വൈസ് പ്രസിഡന്റിന് വേദിയിൽ സീറ്റ് നിഷേധിച്ചതായി പരാതി കാർഷിക വികസന ക്ഷേമ വകുപ്പിൻ്റെ കീഴിൽ നടന്ന ഉപകരണ വിതരണ പരിപാടിയിൽ നിന്ന് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണപ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി ഇന്ന് രാവിലെ ചോക്കാട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിലാണ് സംഭവം പ്രോഗ്രാം നടത്തുമ്പോ അവിടെ ആരൊക്കെ ഇരിക്കുന്നതിന് ഏത് മുപ്പത് ഞങ്ങൾ വൈസ് പ്രസിഡന്റ് ഇരിക്കുമ്പോൾ അത് നിങ്ങൾ ആദ്യം പറയണം ഞങ്ങളറിയിക്കണം ആ ഞാൻ കുത്തി അവരെ ടക്കം ചെയ്യാറുള്ളത് അത് കോട്ടയെ പോട്ടെ ഞങ്ങൾ പറകിൽ ഇരിക്കുന്നവരാണ് അല്ല അല്ല ഞങ്ങൾ പറകലിരിക്കാൻ താല്പര്യം പറഞ്ഞു ഞങ്ങൾ മുന്നിൽ തള്ളിക്കാരി ആളുകളൊന്നും അല്ലെങ്കിൽ ജനപ്രതികളാണെങ്കിൽ ഞങ്ങൾ ഇത് സീറ്റിന് വേണ്ടി ഇരിക്കുന്ന ആളുകളല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കാം ഞങ്ങൾ വന്നത് ഇവിടുത്തെ കർഷകരുടെ ആവശ്യത്തിന് വേണ്ടി സംവിധാനത്തിന് വേണ്ടിയിട്ട് ഇന്നലെ മുതൽ ഇതിന്റെ എല്ലാ കാര്യങ്ങളും വന്നിട്ട് ഞങ്ങൾ പറയട്ടെ മുഖ്യപ്പെട്ടെ ഞങ്ങൾ അങ്ങനെ വരുമ്പോ ഞങ്ങളുടെ പഞ്ചായത്തിന് വൈസ് പ്രസിഡന്റ് സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാൻ അനുഭവം നിങ്ങൾ ആദ്യം ഇല്ലെങ്കിൽ ഇല്ലാന്നും പറയണം അവിടെ ഇരുന്ന ആളുകളെ പറഞ്ഞേക്കാൾ അധികാരം നോക്കില്ല മനസ്സിലാക്കല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനത്തിൽ ഞങ്ങൾ യോജിക്കുന്നില്ല കർഷകർക്ക് കൊടുത്തോടെയും ഇത് ഞങ്ങൾ സഹകരിക്കൂടാ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ കീഴിലാണ് പരിപാടി നടത്തുന്നത് ഈ പരിപാടിയുടെ വേദിയിൽ കയറിയിരുന്ന ചോക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനന് സീറ്റ് നിഷേധിച്ചതാണ് പ്രശ്നത്തിനിടയാക്കിയത് വേദിയിൽ കയറിയിരുന്ന വൈസ് പ്രസിഡന്റിനെ സംഘാടകർ ഇറക്കിവിട്ടു എന്നാണ് അംഗങ്ങൾ പറയുന്നത് പഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നിങ്ങൾക്കിതിലേക്ക് ശ്രമമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി വിദ്യാൻ കേന്ദ്ര പ്രൊജക്ട് കോർഡിനേറ്റർ ഇബ്രാഹിം കുട്ടി സാർ ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിടാവുന്നൊരു തരത്തിലുള്ള അവിടെ ഞങ്ങൾക്ക് അവിടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇറക്കൂടാൻ തുല്യമാണ് അങ്ങനെ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി ഞങ്ങളുടെ പഞ്ചായത്ത് ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ കൃഷി വിഭാഗത്തിന്റെ കൃഷി ഓഫീസറുടെ അനുമതി പ്രകാരം ഇതിനു വേണ്ടുന്ന എല്ലാ സംവിധാനവും ഞങ്ങൾ ചെയ്തു കൊടുത്തു ഇവിടെയുള്ള ഈ കർഷകരെ ഇവിടുത്തെ മെമ്പർമാരാണ് സെലക്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട സഹായം ചെയ്തെടുത്തത് ഇപ്പോൾ ആറാം വാർഡ് അതുപോലെ തന്നെ ഏഴാം വാർഡ് ഈ വാർഡിൽ നിന്നുള്ള കർഷകരോട് വന്നിട്ടുണ്ട് ഈ കർഷകരെ പേര് നിർദ്ദേശിച്ചു കൊടുത്തത് ഇവിടുത്തെ മെമ്പർമാരാണ് ആ മെമ്പർമാർക്കും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അവിടെ ഇരിക്കാൻ പാടില്ല എന്ന തിട്ടൂരം എന്തിന്റെ അടിസ്ഥാനത്താണ് ഇവർ അറിയില്ല അതുപോലെ തന്നെ ഇന്നൊരു പ്രോഗ്രാം നടക്കുമ്പോൾ ഈ ഒരു ഇന്ന മുൻപ് ഞങ്ങൾക്ക് പറഞ്ഞു ഞങ്ങോട് പറഞ്ഞാൽ മതി ഇന്ന ആളുകളെ ഇതിന് ക്ഷണനമുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വരില്ല ഇവരെ അവരുടെ വാക്കിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ പഞ്ചായത്ത് പ്രതിനിധികൾ ഞങ്ങൾക്ക് ഇരിക്കാവുന്ന സീറ്റിന് വേണ്ടി പോകുന്ന തരത്തിലുള്ള സമീപനം അവരുടെ ഭാഗത്തുണ്ടായത് ഇത് തികച്ചും ജനദ്രോഹമാണ് അവരുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് ഒരു കാരണവശാലും ഒരു പഞ്ചായത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളോട് ഇത്ര അവഗണന പാടില്ല ഇത് ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട് സംഭവം നടന്ന ഉടനെ തന്നെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെച്ച് പ്രതിഷേധിച്ചു എന്താ രണ്ട് വാർഡുകളിലുള്ള ആളുകൾക്കാണ് ഇത്രയും കിട്ടുന്നത് ഇരുപത്തി അഞ്ചോളം ആളുകൾക്ക് നമ്മുടെ വാർഡിലുള്ള ആളുകൾക്ക് കാർഷിക ഉപകരണങ്ങൾ കിട്ടുന്നുണ്ട് അപ്പൊ അത് അത്ര നല്ല ഭംഗിയുള്ള ഒരു പരിപാടി ഒരു മോശപ്പെട്ട രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഉദ്യോഗസ്ഥർക്ക് അത് ഞങ്ങൾക്ക് ഞങ്ങളെ ഭരണസമിതിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു പ്രസിഡന്റ് എന്താ ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വൈസ് പ്രസിഡന്റിനെയും സ്റ്റാൻഡിങ് കമ്മിറ്റിയെയും അതുപോലെയുള്ള മറ്റു മെമ്പർമാരെയും ഇറക്കി വിടുകയെന്ന് പറഞ്ഞാൽ അത് ഒരു പഞ്ചായത്തിൽ വെച്ച് ചെയ്യുന്ന പരിപാടിക്ക് ഉചിതമല്ലാത്തൊരു കാര്യമാണ് നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിലിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് എല്ലാ മെമ്പർമാരും മെമ്പർമാരുമായി ഉൾക്കൊള്ളിച്ചില്ലെങ്കിൽ സാധാരണ ഒരു പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടിയാണെങ്കിൽ ആ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ഉൾക്കൊള്ളിച്ചിട്ട് വേണം ആ പരിപാടി നടത്താനായിട്ട് പിന്നെ മറ്റ് വരുന്ന ആളുകൾ ക്ഷണിച്ച് വരുത്തുന്ന ആളുകളെ അവരെയും കൂടി ഉൾക്കൊള്ളിക്കണം പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെങ്കിലും അതിൽ ആ പരിപാടിയിൽ ഉൾപ്പെടുത്താത്തത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ശക്തമായി പ്രതിരോധിക്കുക ചോക്കാട് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കൃഷി ഓഫീസറും മുഴുവൻ വാർഡ് അംഗങ്ങളെയും ക്ഷണിച്ചിരുന്നു എന്നാൽ ഈ പരിപാടി പഞ്ചായത്ത് നടത്തുന്ന പരിപാടിയല്ലാത്തതിനാൽ എല്ലാവരെയും പങ്കെടുപ്പിക്കാനാവില്ലെന്നുമാണ് സംഘാടകരുടെ വിശദീകരണം ചോക്കാട് പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയെങ്കിലും കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീയും ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി സിറാജുദ്ദീനും കാളികാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദയും പരിപാടിയിൽ ആദ്യ അവസാനം വരെ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചോക്കാട് നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ